പണ്ടൊക്കെ പീരീഡ്സ് ആകുമ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. വിസ്പറിലായിട്ടുള്ള കുട്ടികളെ പോലെ തെങ്ങുമ്പോൾ കയറണം, മതിൽ ചാടണം, അങ്ങനെ അങ്ങനെ പല പല ആക്ടിവിറ്റീസ്. പക്ഷെ കുറച്ചും കൂടെ വലുതായപ്പോൾ കുറച്ച് ക്രേവിങ്സും പെയിനും ഒക്കെ അങ്ങോട്ട് കൂടാൻ തുടങ്ങി. ഇന്നാണെങ്കിൽ എന്തെന്നില്ലാത്ത പുളി തിന്നാനും അതിന് തിന്നാനുള്ള ഒരു പൂതി. അപ്പോൾ പിന്നെ ആകെ കയ്യിലുള്ളത് ഈ ഒരു മാംഗോ യോഗോട്ട് ആയിരുന്നു കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സും കൂടി ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് വെച്ചൊരു മാംഗോ യോഗോട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാന്ന്. ഓ, പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ബോധം പോയി. പേര് കേട്ട ആരും ഞെട്ടണ്ട, അധികം ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? പണ്ട് ഞാൻ ബയോളജിയിൽ ഇതുപോലത്തെ ഒരു സാധനം പഠിച്ചിട്ട് പേര് ഓർമ്മയില്ല, കിട്ടുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. നമുക്ക് ആപ്പിൾ മുന്തിരി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്നാ അങ്ങനെ മിക്സ് ചെയ്യാം. നിങ്ങളെ കയ്യിൽ വേറെ വല്ല ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് എടുക്കാത്ത, എന്റെ ഇതൊക്കെ ഉള്ളൂ. ക്ഷാമ യോഗട്ട് ആയാലും ഐസ്ക്രീം ആയാലും അതിന് മൂടി തക്കൽ അത് നിർബന്ധമാണ്. എന്ത് ചെയ്യാം, മലയാളിയായി പോയില്ലേ. യോഗട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഇനി പ്ലെയിൻ ആയാലും ശരി, ഫ്ലേവേർഡ് ആയാലും ശരി, ഞാൻ രണ്ടും വാരി തിന്നോട്ടോ. അതുകൊണ്ട് ഞാൻ ഒട്ടും വേസ്റ്റ് ചെയ്യാണ്ട് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയൊന്നുമില്ല, ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സ് ഒക്കെ കൂടി അതിലിടാട്ടോ. പക്ഷെ വന്ന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് കൂടി യോഗട്ട് കുറഞ്ഞ് അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാലോ. അപ്പൊ ഇത് ഇത്ര അടിപൊളിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, എത്ര തിന്നിട്ടും മതിയാവില്ല. എല്ലാവർക്കും ഞാനൊരു സ്പൂൺ കൊടുത്തതിന് ശേഷം അത് മൊത്തം ഇരുന്ന് ഞാൻ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ പീരീഡ്സ് ടൈമിലൊക്കെ ക്രേവിങ്സ് വരുമ്പോൾ ഇങ്ങനെ വല്ലതും ഉണ്ടാക്കി തിന്നാൻ നോക്കും മക്കളെ, അടിപൊളി സാധനമാണ്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ട്രൈ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.